പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ. പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൻ്റെ ഇനിയുള്ള ദിവസങ്ങളിലും അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഒരുപാട് ശ്രേഷ്ഠതകൾ നമുക്ക് ഒരുപാട് ഹദീസിൽ കാണാം. അതിൽ നിന്നും ഇന്ന് ഒരു മനുഷ്യൻ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം നമ്മളിതാ പറയാൻ പോവുകയാണ്. ഏതാണ് ആ കാര്യം? വെള്ളിയാഴ്ച ദിവസം ഓരോ മനുഷ്യനും, അതാണും പെണ്ണുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടെ ഉണർത്തിയ ഒരു കാര്യം ഇതാ ആദ്യം തന്നെ നമ്മൾ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കണേ. വിശുദ്ധമായ muharram 10 വരെ നമ്മൾ സ്ഥിരമായി പറയേണ്ട ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ പറഞ്ഞാൽ എന്താണോ നമ്മൾ ഇഷ്ടപ്പെട്ടത്, നമ്മൾ ഇഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടതിനേക്കാൾ വലിയ രൂപത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഏതാണ് ആ ദിക്ർ? ഒന്ന് കേട്ടു നോക്ക്. ആ ദിക്ർ എപ്പോൾ പറയണം, അതിൻ്റെ അർത്ഥം എന്താണ്, വിശദമായി സ്വഹാബിമാർ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു ദിക്ർ വിശദമായി ഏതാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. ഒരു പ്രാവശ്യം ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ 7 കോടി മലക്കുകളുടെ ഇസ്തിഗ്ഫാർ കിട്ടുന്ന അതിപ്രധാനപ്പെട്ട ഒരു സൂറത്തും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നു. അവസാനം വരെ കാണണേ, ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഇന്ന് നമ്മളെല്ലാവരും ഉള്ളത് പരിപാവനമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വർഷത്തെ ഹിജ്റ വർഷം 1446 എന്ന പുതിയൊരു ഹിജ്റ വർഷത്തിലെ അതിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു സൂറത്തും അതുപോലെ ഒരു ദുആയും, അതോടൊപ്പം തന്നെ ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ഓടിച്ച് പറയാം. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ പറയുമ്പോൾ പല യുവാക്കളും പറയാറുണ്ട്, ഉസ്താദെ നിങ്ങൾ ഈ എല്ലാ വെള്ളിയാഴ്ചയും ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ഇന്ന് നേരത്തെ പള്ളിയിലേക്ക് പോകണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കത് കേൾക്കാനേ സമയമില്ല. ഇന്ന് പല യുവാക്കളും ഭയങ്കര തിരക്കാണ്. പല യുവാക്കളുടെയും ചർച്ച, അവരൊക്കെ രാത്രി എന്നില്ല പകലെന്നില്ല, രാത്രിയൊക്കെ ഒരുപാട് നേരം, ഒരു എന്താ പറയുക, മഗ്‌രിബ് കഴിഞ്ഞിരുന്നാൽ പിന്നെ ആ ഇരുത്തം ഇരുന്നിരുന്നിരുന്നിന് 12 മണി 1 മണി 2 മണി വരെ ചർച്ചയാണ്. ഈ വെള്ളിയാഴ്ച രാവാണ്, വെള്ളിയാഴ്ച ദിവസമാണ്, സ്വലാത്തുണ്ട്, അതുപോലെ നേരത്തെ പള്ളിയിലേക്ക് പോകണമെന്നൊക്കെ പറയും. ഞങ്ങൾക്കത് കേൾക്കാൻ ടൈമില്ല, ഞങ്ങൾക്ക് ഈ വീഡിയോ കാണുക പോലും വേണ്ട എന്ന് ചിന്തിക്കുന്ന എല്ലാവരുമല്ല, ചില യുവാക്കളുണ്ട്. എത്രയോ പേരാണ് ബെറ്റ് വെച്ച് സ്വന്തം കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച പൈസ വെറുതെ കളയുന്നത്. ആര് ജയിക്കും? ആ ടീം ജയിക്കും, ഈ ടീം ജയിക്കും, ആ ടീം ജയിച്ചാൽ ഞാനിത് തരാം, ഈ ടീം ജയിച്ചാൽ ഇത് തരാം, ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ നമ്മൾ ബെറ്റ് വെക്കുന്നു. ബെറ്റ് വെക്കാൻ തന്നെ പാടില്ല, ദീനിൽ ബെറ്റ് വെക്കാൻ തന്നെ പാടില്ല. ബെറ്റ് വെച്ചിട്ട് ആ പൈസ നമുക്ക് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട പൈസ നമ്മൾ വെറുതെ വെള്ളത്തിലൊഴുക്കുകയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഏത് ടീം ജയിച്ചാലും നമുക്കെന്ത് കിട്ടും? ഇന്നാലെൻ്റെ ടീം ജയിക്കണമെന്ന് നമ്മുടെ മനസ്സിലുണ്ടാകും. അതെന്താണ്? സ്വാഭാവികമായൊരു ചിന്ത അതെല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ അതൊരു എന്താണ് തലക്ക് പിടിച്ചൊരു ജ്വരമാക്കിയെടുത്ത് പൈസയും ആരോഗ്യവും സമയവും അതിനുവേണ്ടി തന്നെ ചിലവഴിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഒരു വലിയ സങ്കടമുണ്ട്. അവരെ കാണുമ്പോൾ വേറൊന്നുമില്ല, ഒരു സങ്കടം മാത്രം. അവർക്കത് പക്ഷേ ഉണ്ടാവില്ല. അപ്പം ഞാൻ പറയട്ടെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഈ ദുന്യാവിലും നമുക്ക് ഉപകാരമുണ്ട്, നാളെ ആഖിറത്തിലും ഉപകാരമുണ്ട്. ഞാൻ സ്നേഹത്തോട് പറയട്ടെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അദബും മര്യാദയൊക്കെ നമ്മൾ പാലിച്ചാൽ നമുക്ക് ഈ ദുന്യാവിലും ഗുണമുണ്ട്, നാളെ ആഖിറത്തിലും ഗുണമുണ്ട്. അല്ലാതെ ഫുട്ബോൾ കളി വെറുതെ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ദുന്യാവിലും ഒന്നും കിട്ടാൻ പോകുന്നില്ല, ആഖിറത്തിലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് എൻ്റെ സ്നേഹമുള്ള എൻ്റെ യുവാക്കളോട്, അതുപോലെ തന്നെ ആ യുവാക്കളുടെ ഉമ്മമാരോട് വാപ്പമാരോട് ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ മക്കളെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, നേരത്തെ പള്ളിയിലേക്ക് വിടാൻ ആരെങ്കിലും ഏതെങ്കിലും ഉമ്മ ഇന്ന് പറയോ, എടാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് നേരത്തെ പള്ളിയിലേക്ക് പോ എന്ന് പറയാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഉമ്മമാരുണ്ടോ? ഉസ്താദ് ഞാൻ അവരോടൊക്കെ ഒരുപാട് പറഞ്ഞതാണ്, ഇനി അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാവാതെ എല്ലാ വെള്ളിയാഴ്ച ദിവസവും മക്കളെ ഒന്ന് ഉണർത്തേണ്ട ബാധ്യത എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരിലും ഉപ്പമാരിലുമുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ് മോനെ, നേരത്തെ പള്ളിയിലേക്ക് പോ. മുൻകാലങ്ങളിൽ നമ്മുടെ വല്ലുമ്മമാരും വല്ലുപ്പമാരൊക്കെ പറയുമായിരുന്നു, ഇന്ന് വെള്ളിയാഴ്ച രാവാ, വെള്ളിയാഴ്ച രാവ് തൊട്ടേ അവർ തുടങ്ങും, ഇന്ന് വെള്ളിയാഴ്ച രാവാണേ, ദിക്ർ ചൊല്ലാൻ മറക്കല്ലേ, യാസീൻ ഓദിക്കേ, സ്വലാത്ത് ചൊല്ലിക്കേ എന്നിങ്ങനെ പറയുമായിരുന്നു. അവർ ചെയ്യുന്നതോടൊപ്പം തന്നെ അവർ പറയുമായിരുന്നു. എന്നിട്ടിപ്പോൾ നമ്മൾ പറയുന്നുമില്ല, നമ്മളൊട്ട് ചെയ്യുന്നുമില്ല, അല്ലേ? അങ്ങനെ ഒരു കാലമായി മാറി. അതുകൊണ്ട് എൻ്റെ സ്നേഹമുള്ള എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയട്ടെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നബി തങ്ങൾ പറയുകയാണ്, ഇന്ന യൗമൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം, നിശ്ചയമായും വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ അത് ദിവസങ്ങളുടെ നേതാവാണ്, ദിവസങ്ങളുടെ നേതാവാണ്. വ അഅലമുഹാ ഇൻദല്ലാഹ്, ആ ഒരു ദിവസം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസമാണ്, ഏറ്റവും മഹത്വമുള്ള ഒരു ദിവസമാണ്. വഹുവ അഅലമു ഇൻദല്ലാഹി മിൻ യൗമിൽ അദ്ഹാ വ യൗമിൽ ഫിത്ർ, എന്താ വലിയ പെരുന്നാളിനേക്കാൾ ചെറിയ പെരുന്നാളിനേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യപ്രദമായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. വീണ്ടും നബി തങ്ങൾ പറയുന്നു, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും അതിൽ ചെയ്യേണ്ട അമലുകൾ ഓരോന്നോരോന്നായി എത്ര എത്രയോ ഹദീസുകളിലാണ് നമുക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഗൗരവം ഉണർത്തുന്ന ഒരൊറ്റ ഹദീസ് നമ്മൾ കേട്ടാൽ മതി. നബി തങ്ങൾ പറയുന്നു, ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസു യൗമുൽ ജുമുഅ ഫീഹി ഖുലിഖ ആദം വഫീഹി ഉഹ്ബിത വഫീഹി തീബ അലൈഹി വഫീഹി മാത. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് ജനിച്ചതും അതുപോലെ തന്നെ അല്ലാഹു തആല സ്വർഗ്ഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറക്കിയതും മഹാനവറുകളുടെ തൗബ സ്വീകരിച്ചതും മഹാനവറുകളൊക്കെ മരിച്ചതും എല്ലാം വെള്ളിയാഴ്ച ദിവസമാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വഫീഹി തഖൂമുസ്സാഅ, ഈ വെള്ളിയാഴ്ച ദിവസമാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. വഫീഹി നഫ്ഖ, ഈ ദിവസമാണ് സൂറെന്ന കാഹളത്തിൽ മഹാനായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഊതുക. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വമാ മിൻ ദാബത്തിൻ ഇല്ലാ വഹിയ മുസീഹ, ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും അവകൾ മുസീഹത്തായിരിക്കും, മുസീഹത്തായിരിക്കും. യൗമൽ ജുമുഅ, ഈ ജുമുഅ ദിവസമാകുമ്പോൾ മിൻ ഹീനി തുസ്ബിഹു ഹത്താ തത്ലുഉ ശംസ്, അതായത് വെള്ളിയാഴ്ച രാവിലെ സൂര്യൻ ഉദിക്കുന്നത് മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു സമയത്ത് എല്ലാ ജീവജാലങ്ങളും മുസീഹത്തായിരിക്കും. ഇല്ലൽ ജിന്ന വൽ ഇൻസ്, മനുഷ്യനും ജിന്നുകളും ഒഴികെ ബാക്കിയുള്ള എല്ലാ ജീവജാലങ്ങളും മുസീഹത്തായിരിക്കും. എന്താണ് ഈ മുസീഹത്തെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, ഹിയൽ ഇസ്തിമാഉ മഅ തവക്കുഇ ലിഅംരിൻ യതുറഉ, അതായത് ഏത് സമയത്തും സംഭവിക്കാവുന്ന മുന്നറിയിപ്പില്ലാതെ വരുന്ന ഒരു വിഷയത്തെ അത് സംഭവിക്കുമെന്ന ഉറപ്പോടെ ശ്രദ്ധിച്ച് തയ്യാറായി നിൽക്കുന്നതിനെയാണ് മുസീഹത്ത് എന്ന് പറയുക. അതായത് വെള്ളിയാഴ്ച ദിവസമാണ് എന്ത് സംഭവിക്കുക? ഖിയാമത്ത് നാൾ. എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ എല്ലാ ജീവജാലങ്ങളും ഇങ്ങനെ ഇന്ന് ലോകം അവസാനിക്കോ, ഇന്ന് ലോകം അവസാനിക്കോ എന്ന് പ്രതീക്ഷിച്ച് പേടിച്ച് നിൽക്കുമെന്നാണ്. മനുഷ്യനും ജിന്നുകളും മൈൻഡ് പോലും ചെയ്യില്ല എന്നാണ്. അതാണ് മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, ഫഅക്സിറു അലയ്യ മിനസ് സ്വലാത്തി ഫീഹി ഫഇന്ന സ്വലാത്തകും മഅറൂലത്തുൻ അലയ്യ. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ചെയ്യേണ്ട അമലുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. വെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിയാൽ അത് നേരിട്ട് നബി തങ്ങൾക്ക് കാണിച്ചു കൊടുക്കുമെന്നാണ്. ഒരു സ്വലാത്ത് നമ്മളിപ്പോൾ ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്പോൾ നമ്മളൊക്കെ ഒരു സ്വലാത്ത് ചൊല്ലിയില്ലേ, ഈ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കും. ഞാനിത് എൻ്റെ റൂമിലിരുന്ന് ചൊല്ലുന്ന ഈ സ്വലാത്ത് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും. നിങ്ങൾ നിങ്ങളുടെ റൂമിൽ, നിങ്ങളുടെ വാഹനത്തിലോ അല്ലെങ്കിൽ കച്ചവട സ്ഥാപനത്തിലോ എവിടെ ഇരുന്നാണോ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നത്, വെള്ളിയാഴ്ച രാവിലും പകലിലും ചൊല്ലുന്ന സ്വലാത്ത് നബി തങ്ങൾ മദീന മുനവ്വറയിൽ നിന്ന് നേരിട്ട് കാണുമെന്നാണ്. ഇന്നാലിന്ന സ്ഥലത്തിരുന്ന് എൻ്റെ ഒരു അനുയായി, എൻ്റെ ഒരു അനുചരൻ അതാ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് എന്ന്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ടെന്ന് നേരിട്ട് കാണും. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ചെയ്യുന്ന എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. മാത്രമല്ല മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം കൂടിയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ സ്വലാത്ത് ചൊല്ലണമെന്ന് പറഞ്ഞു. മാത്രമല്ല ഇന്ന് വെള്ളിയാഴ്ച, അതായത് ഇന്ന് മുതൽ മുഹറം അവസാനിക്കുന്നത് വരെ മാത്രമല്ല എല്ലാ ദിവസവും ഓതാം. പ്രത്യേകിച്ച് മുഹറം മാസത്തിൽ നമ്മൾ എടുത്തെടുത്ത് എല്ലാ ദിവസവും ആവർത്തിച്ച് ഓതേണ്ട ഒരു സൂറത്തുണ്ട് വിശുദ്ധമായ ഖുർആനിൽ.
ആ സൂറത്ത് ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഒരു പ്രാവശ്യം ഓതിയാൽ 7 കോടി മലക്കുകളുടെ ഇസ്തിഗ്ഫാർ കിട്ടുമെന്നാണ്. 7 കോടി മലക്കുകളുടെ ഇസ്തിഗ്ഫാർ അവനിക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ആ മലക്കുകൾ നമുക്ക് വേണ്ടി അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, അല്ലാഹുവേ അവൻ്റെ തെറ്റ് നീ പുറത്തു കൊടുക്കണേ എന്ന് മലക്കുകൾ ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി ദുആ ഒരു സൂറത്ത് ഓതിയാൽ എപ്പോ? വിശുദ്ധമായ ഈ മുഹറം മാസത്തിൻ്റെ ഇന്നു മുതൽ ഇനിയുള്ള ദിവസം എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം ഓതാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാണ്. ഇല്ലെങ്കിൽ സുബ്ഹി നമസ്കാരത്തിന് ശേഷം, ഇല്ലെങ്കിൽ എപ്പോഴാണോ സൗകര്യപ്രദമാകുന്നത് ആ സമയത്ത് നമുക്ക് ഓതാം. വിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട സൂറത്താകുന്ന സൂറത്തു ദുഖാൻ നമുക്കൊക്കെ അറിയാവുന്ന സൂറത്താണ്, നമ്മളൊക്കെ പലപ്പോഴും ഓതിയിട്ടുള്ള സൂറത്താണ്, നമ്മൾ ഒരുപാട് വട്ടം നമ്മുടെ ചാനലിൽ തന്നെ ആവർത്തിച്ചതിൻ്റെ പ്രതിഫലങ്ങളും നേട്ടങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും സൂറത്ത് ദുഖാൻ ഒരു മനുഷ്യൻ മുഹറം മാസത്തിൽ ഓതിയാൽ ഒരുപാട് നേട്ടമാണ്. ഏതൊക്കെയാണ് മുഹറം മാസത്തിൽ ഒരു മനുഷ്യൻ സൂറത്ത് ദുഖാൻ ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ സൂറത്തു ദുഖാൻ രാത്രി ഓതിക്കഴിഞ്ഞാൽ, രാത്രിയാണ് അവൻ ഓതുന്നതെങ്കിൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫ മലക, 70,000 മലക്കുകൾ ആ രാത്രി സൂറത്തു ദുഖാൻ ഓതിയാൾക്ക് വേണ്ടി ദുആ ചെയ്യുമേ. ഇത് എല്ലാ രാത്രിയിലും ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമാണ്. എന്നാൽ മുഹറം മാസത്തിൽ ഒരു മനുഷ്യൻ രാത്രിയിൽ സൂറത്തു ദുഖാൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം നമുക്ക് കാണാം. എന്ത്? 70,000 മലക്കുകളാണ് അവനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറയുന്നതെങ്കിൽ മുഹറം മാസത്തിൽ ഓതിയാൽ അത് 70,000 അല്ല, 7 ലക്ഷവും 7 കോടിയും, 7 കോടി മലക്കുകൾ, 7 കോടി മലക്കുകൾ. കാരണം മുഹറം മാസത്തിൽ ഒരു നന്മ ചെയ്താൽ ഇരട്ടി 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 പ്രതിഫലമാണ്, ഇരട്ടി ഇരട്ടി പ്രതിഫലമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അള്ളാഹു എത്രയാണോ ഉദ്ദേശിച്ചത് അത്രമാത്രം ഇരട്ടി പ്രതിഫലം കിട്ടും. അപ്പോൾ നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരാൾ സാധാരണ ഈ മുഹറം മാസത്തിലെന്നല്ല, സാധാരണ ഒരു ദിവസം ഒരു രാത്രിയിൽ ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന് മുമ്പ് എന്താണ് സൂറത്ത് ദുഖാൻ ഓതിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ 70,000 മലക്കുകൾ അവനിക്ക് വേണ്ടി എന്ത് ചെയ്യും? ഇസ്തിഗ്ഫാർ പറയും. എന്നാൽ അവൻ ഈ സൂറത്തു ദുഖാൻ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് ഓതുന്നതെങ്കിൽ 70,000 എന്നുള്ളത് അത് 7 ലക്ഷമായി 7 കോടിയാവും. 7 കോടി മലക്കുകളൊക്കെ ഉണ്ടോ? ഇവിടെ നമ്മളെന്ത് കണ്ടു? നമ്മൾ കാണാത്ത സൃഷ്ടികളല്ലേ അള്ളാഹുവിൻ്റെ മലക്കുകൾ. അത് എത്രയുണ്ട് നമുക്ക് 1 2 എണ്ണാൻ പറ്റുമോ? 7 കോടിയല്ല, 70 കോടിയല്ല, 70 കോടി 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 70 ലക്ഷം കോടി എന്നൊക്കെ നമുക്ക് ചുമ്മാ പറയാനേ പറ്റുള്ളൂ. ഒരുപാട് മലക്കുകളാണ്, ഒരുപാട് മലക്കുകളാണ്. അള്ളാഹു താലാക്ക് ഇനി ഒരു മലക്കിനെ സൃഷ്ടിക്കാൻ കുറേ ദിവസം കാത്തിരിക്കേണ്ട, കുൻ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഒരു മലക്കുണ്ടാവുമെന്നാണ്. അപ്പം അതുകൊണ്ട് 7 കോടി മലക്കുകളുടെ ദുആയും അവരുടെ ഇസ്തിഗ്ഫാറും നമുക്ക് കിട്ടും. എപ്പോ? വിശുദ്ധമായ ഈ മുഹറം മാസത്തിൽ ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തു ദുഖാൻ, രാത്രി എന്നാ പറഞ്ഞത്, അതായത് ഒരു മനുഷ്യൻ രാത്രി സൂറത്തു ദുഖാൻ ഓതിയാൽ അവനിക്ക് കിട്ടുമെന്നാണ്. പിന്നെ മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ ഹാമീൻ ദുഖാൻ ലൈലത്തുൽ ജുമാ, ഒരാൾ വെള്ളിയാഴ്ച രാവ്, ഇതിപ്പോൾ വെള്ളിയാഴ്ച രാവല്ല, ഇനി വരുന്ന വെള്ളിയാഴ്ച രാവിലൊക്കെ ഒരാൾ ദുഹാൻ സൂറത്ത് ഓതിയാൽ, ഔ യൗമൽ ജുമാ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ, ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന എന്നാണ്, അവനിക്ക് അള്ളാഹു സ്വർഗത്തിലൊരു വീട് പണിയുമെന്നാണ്. അത് വെള്ളിയാഴ്ചത്തേക്ക് മാത്രം പറഞ്ഞതല്ല, വെള്ളിയാഴ്ച ഓതിയാൽ അങ്ങനെ പ്രതിഫലമുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസം ഓതിയാലും കൂലിയുണ്ട്. നമുക്ക് സ്വർഗത്തിലൊരു വീട് കിട്ടാനും 7 കോടി മലക്കുകളുടെ ദുആ കിട്ടാനും, മലക്കുകൾ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ പിന്നെ അള്ളാഹു തആല തട്ടിക്കളയോ? കാരണം നമ്മളെപ്പോലെ എന്താണ് ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റുന്നവരല്ല അവർ, എല്ലാ സമയത്തും അള്ളാഹുവിന് ദിക്ർ ഔറാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മുഹറം മാസത്തിൽ ഇൻഷാ അള്ളാഹ് ഇനി മുതൽ പരമാവധി, ചിലപ്പോൾ എന്തെങ്കിലും രോഗമായിട്ടോ അല്ലെങ്കിൽ തിരക്കായിട്ടോ ചിലപ്പോൾ അത് മുടങ്ങിപ്പോയേക്കാം, എന്നാലും ഓർക്കുന്ന അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന രാത്രികളിലൊക്കെ സൂറത്തു ദുഹാൻ, അതായത് വിശുദ്ധമായ ഖുർആനിലെ 44-ാമത്തെ സൂറത്ത് 59 ആയത്ത് മാത്രമുള്ള ഒരു സൂറത്ത്, വലിയ പ്രതിഫലമാണ്. പിന്നെയോ ഒരു മനുഷ്യൻ ഈ പരിശുദ്ധമായ സൂറത്തു ദുഹാൻ അവൻ എല്ലാ ദിവസവും മഗ്രിബിക്ക് ശേഷമാണ് ഓതുന്നതെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ ദിവസവും അവൻ ഓതുന്നവനാണെങ്കിൽ അവനിക്ക് അല്ലാഹു തആല സാമ്പത്തികമായ ഭദ്രത കൊടുക്കുന്നതാണ്. ഇതൊരു പുതിയ വർഷമല്ലേ, ഇതൊരു പുതിയ വർഷമല്ലേ, അതുകൊണ്ട് നമ്മുടെ സമ്പത്തെല്ലാം ഭദ്രതയിലാവണം. അതായത് ഇനി വരുന്ന ഈ വർഷം, ഇനിയിപ്പോൾ മുഹറം കഴിഞ്ഞു, സഫർ കഴിഞ്ഞു, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ഈ ഒരു മാസങ്ങളിലൊന്നും നമ്മൾ കടത്തിൽ പെട്ടുപോവാൻ പാടില്ല, അല്ലെങ്കിൽ സമ്പത്തില്ലാത്തൊരവസ്ഥയിൽ പെട്ടുപോവാൻ പാടില്ല. അതുപോലെ ജോലിയില്ലാത്തവരാണോ, അല്ലെങ്കിൽ ജോലി സ്ഥിരമായി കിട്ടാത്തവരാണോ, ഗൾഫിൽ പോയിട്ട് അവിടെ ജോലി ഒരുപാട് അന്വേഷിച്ച് കിട്ടുന്നില്ല, അങ്ങനെ പ്രയാസപ്പെടുന്നവരാണോ, ഇൻ്റർവ്യൂ പാസ്സാവാൻ കാത്തിരിക്കുന്നവരാണോ, കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചവരാണോ, സൂറത്തു ദുഹാൻ വിട്ടുപോവരുതേ. ഓതുമ്പോൾ ഒരു തുള്ളി കണ്ണുനീരെങ്ങാനും സൂറത്തു ദുഹാൻ ഓതുന്ന സമയത്ത് നമുക്ക് വന്നാൽ, കാരണം അത്രമാത്രം ഖിയാമത്ത് നാളിൻ്റെ ഒരാൾ മരിക്കുന്ന സമയത്ത് അവൻ ഖബറിലേക്ക് പോകുമ്പോൾ, മഹ്ശറയിലേക്ക് വരുമ്പോൾ സ്വർഗത്തിൻ്റെ കാര്യം, നരകത്തിൻ്റെ കാര്യം എല്ലാം വിശദീകരിക്കുന്ന സൂറത്താണ് സൂറത്ത് ദുഹാൻ. ആ സൂറത്ത് ദുഹാൻ ഒരു മനുഷ്യൻ ഓതുന്ന സമയത്ത് ഒരു തുള്ളി കണ്ണീരെങ്ങാനും അവൻ്റെ കണ്ണിൽ നിന്ന് വന്നാൽ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറയുന്നു, സ്വർഗത്തിൽ അവനിക്ക് മരതകത്തിൻ്റെ കൊട്ടാരം കിട്ടുന്നതാണ്. മരതകത്തിൻ്റെ കൊട്ടാരം അള്ളാഹു കൊടുക്കുന്നതാണ്. എത്രയെത്രയോ കൂലിയാണ് സൂറത്ത് ദുഹാൻ ഓതിയാൽ. കുറച്ച് മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഞാൻ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും, ഈ മുഹറം മാസം പുതിയൊരു വർഷമാണ്. ഈ മാസം തൊട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയാണോ പറയുന്നത് ആ കാര്യത്തിൽ എല്ലാവിധത്തിലുള്ള അള്ളാഹുവിൻ്റെ സഹായവും കിട്ടാൻ ഈ ഒരു ദിക്ർ മതിയാകും. അതായത് ഒരാൾക്ക് ഒരു കമ്പനിയിൽ ജോലി കിട്ടാൻ താല്പര്യമുണ്ട്, ഒരാൾക്കൊരു കമ്പനിയിൽ ജോലി കിട്ടാൻ താല്പര്യമുണ്ട്. അയാൾ മനസ്സിൽ കരുതി എനിക്ക് ആ കമ്പനിയിൽ ജോലി കിട്ടണം. അയാൾക്ക് അങ്ങനെ ആ ജോലി കിട്ടി. ജോലി കിട്ടി 1-2 മാസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് എന്താണ് ആ ജോലി നഷ്ടമായി എന്ന് വിചാരിക്കുക. അയാൾക്ക് ഭയങ്കര ആഗ്രഹം, എനിക്ക് ആ നല്ല ഇഷ്ടമുള്ള ജോലിയായിരുന്നു, ആ നല്ല ജോലിയായിരുന്നു, അത് പോയി. അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. ആ സമയത്ത് ഒരാൾ ഈ ദുആ പറഞ്ഞാൽ, ഇനി പറയാൻ പോകുന്ന ദുആ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? നമ്മൾ ഇഷ്ടപ്പെട്ടതിനേക്കാൾ ഖൈറായത് അള്ളാഹു തരും.
നമുക്ക് ഒരു കാര്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് നഷ്ടമായാൽ, ഇഷ്ടപ്പെട്ടത് നഷ്ടമായാൽ നഷ്ടമായതിനേക്കാൾ ഇഷ്ടമുള്ള മറ്റൊരു ജോലിയോ അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ വാഹനമോ കിട്ടാൻ ഈ ഒരു ദിക്ർ പറഞ്ഞാൽ മതി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത, സ്വഹാബിമാർ അവരുടെ ഭാര്യമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു ദിക്റാണ്. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, അജിർനി ഫീ മുസീബത്തി, എനിക്കൊരുപാട് മുസീബത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അതിലെല്ലാം ഞാൻ ക്ഷമിക്കുകയാണ്, സഹിക്കുകയാണ്, അതിനെനിക്ക് നീ കൂലി തരണേ അല്ലാ. വാഖ്ലിഫ് ലീ ഖൈറൻ മിൻഹ, ഇതിനേക്കാൾ ഖൈറായത് നീ എനിക്ക് തരണേ അല്ലാ. മക്കൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ടോ? മക്കൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ടോ? വീട് നഷ്ടമായ ആളുകളുണ്ടോ? വാഹനം നഷ്ടമായ ആളുകളുണ്ടോ? നല്ല ഒരു ജോലി ഉണ്ടായിരുന്നു നഷ്ടപ്പെട്ടു പോയവരാണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ ഈ ഒരു ദുആ പറഞ്ഞോ. ഏത് ദുആ? അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. ഇതെല്ലാം നമസ്കാരത്തിന് ശേഷവും 11 വട്ടം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറഞ്ഞു നോക്കിൻ. നിങ്ങൾക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? അത് വമ്പിച്ച പ്രതിഫലമാണ്. എന്താണോ നമുക്ക് നഷ്ടപ്പെട്ടത് അതിനേക്കാൾ ഖൈറായത് അള്ളാഹു നമുക്ക് തരുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, ഖൈറായ ഒരു കുടുംബജീവിതമുണ്ടാവാൻ, ഖൈറായ മക്കളുണ്ടാവാൻ, ഖൈറായ നല്ല നല്ല കച്ചവടമുണ്ടാവാൻ, നല്ല ബിസിനസ് ഉണ്ടാവാൻ, നല്ലൊരു വാഹനം കിട്ടാൻ, നല്ലൊരു വീടുണ്ടാവാൻ ഈ ഒരു ദുആ നമ്മൾ പതിവാക്കണം. സ്വഹാബിമാർ സ്ഥിരമായി പറഞ്ഞിരുന്ന ദുആയാണ് അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. അല്ലാഹു തആല ഇത് പറയാനുള്ള തൗഫീഖ് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ മുഹറം മാസം, ഈ മുഹറം മാസത്തിൻ്റെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട അമലുകൾ ഒന്ന് ഓടിച്ച് പറയാം. ഒന്നാമത്, ഫർളായ നിസ്കാരങ്ങൾ നമ്മൾ ഖളാ ആക്കരുതേ. ഫർള് നിസ്കാരങ്ങൾ പരമാവധി ജമാഅത്തോടു കൂടി നിസ്കരിക്കാൻ ശ്രമിക്കുക. ജമാഅത്തിന് കിട്ടിയില്ല എങ്കിലും ഖളാ ആക്കാതെ പരമാവധി എന്നല്ല, നിർബന്ധമായി നിസ്കരിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ സുന്നത്തായ അമലുകൾ ഒരുപാടുണ്ട്, സുന്നത്തായ അമലുകളുണ്ട്. അതായത് ഓരോ കാര്യം ചെയ്യുമ്പോഴും പറയേണ്ട ദിക്റും തസ്ബീഹൊക്കെ അത് പറഞ്ഞു തന്നെ ചെയ്യുക. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറഞ്ഞിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ബാത്റൂമിൽ കയറുമ്പോൾ ഇടതുകാല് കൊണ്ട് കയറുക. ബാത്റൂമിൽ കയറുമ്പോഴുള്ള ദുആ പറയുക, ഇറങ്ങുമ്പോഴുള്ള ദുആ പറയുക, വാഹനത്തിൽ കയറുമ്പോൾ ദുആ പറയുക, പള്ളി കയറുമ്പോൾ വലത് കാല് കൊണ്ട് കയറി ആ ദുആ പറയുക. അപ്പോൾ എന്ത് കാര്യം ചെയ്താലും അതിന് ആ സമയത്ത് പറയേണ്ട ദുആയും ദിക്റൊക്കെ പറഞ്ഞിട്ട് ചെയ്യുക. അതൊക്കെ ഈ മുഹറം മാസത്തിൽ ചെയ്താൽ വലിയ പ്രതിഫലമാണ്.
സ്വതക്കകൾ കൊടുക്കുക, സ്വതക്ക അധികരിപ്പിക്കുക, കുടുംബബന്ധം ചേർക്കണേ. അതുപോലെ തന്നെ ദിക്ർ, ഔറാദ്, തസ്ബീഹുകൾ ഒരുപാടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ നിരവധി സൂറത്തുകളുണ്ടല്ലോ. ആ സൂറത്തുകൾ നമുക്കിങ്ങനെ ഓതാവുന്നതാണ്. സൂറത്ത് യാസീനിൻ്റെ മഹത്വം ഒരുപാടുണ്ടല്ലോ. സൂറത്ത് ദുഹാൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിയ, അതുപോലെ സൂറത്തുൽ മുസമ്മിൽ. സൂറത്തുൽ മുസമ്മിൽ അതായത് വിഷമിച്ചിരിക്കുന്ന പ്രവാചകരെ തട്ടിയുണർത്തിക്കൊണ്ട് അല്ലാഹു സന്തോഷ വാർത്തകൾ പറയുന്നൊരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. അതുകൊണ്ട് നമ്മൾ വിഷമിക്കുന്ന സമയത്തും ഈ സൂറത്തുൽ മുസമ്മിൽ ഓതിയാൽ അള്ളാഹു നമുക്ക് സന്തോഷം അറിയിക്കുന്നതാണ്. അതുകൊണ്ട് ഈ സൂറത്തു ദുഹാൻ മറന്നു പോവണ്ട. ഞാൻ ഈ പറഞ്ഞ അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ എന്ന ദുആയും നമ്മൾ വിട്ടുപോവണ്ട. മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ആ ഇസ്തിഗ്ഫാർ മുറുകെ പിടിക്കണേ, അത് പരമാവധി അധികരിപ്പിക്കണേ. ഒരു തെറ്റും ചെയ്യാത്ത മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം 70ഓ 100ഓ പ്രാവശ്യം പറയുമായിരുന്നു ഇസ്തിഗ്ഫാർ. അപ്പോൾ എല്ലാ സമയത്തും തെറ്റുകൾ മാത്രം ചെയ്യുന്ന ഞാനും നിങ്ങളും എത്രയോ ഇസ്തിഗ്ഫാർ പറയണം. അതുപോലെ പരമാവധി നോമ്പുകാരായിരിക്കാൻ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് തരുമാറാവട്ടെ. ദുആ അധികരിപ്പിക്കുക. ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ദുആ ഒരു മനുഷ്യൻ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ദുന്യാവിലെയും ആഖിറത്തിലെയും കാര്യങ്ങൾ ഒന്നിച്ച് അല്ലാഹു തആല സമാധാനത്തിലാക്കുമെന്ന, ദുന്യാവും നന്നാവും ആഖിറവും നന്നാവും ഒരു ദുആ പറഞ്ഞാൽ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ, ഹുദയെ ഞാൻ ചോദിക്കുന്നു, സന്മാർഗം ഞാൻ ചോദിക്കുന്നു. വത്തുഖാ, എനിക്ക് തഖ്വ നീ തരണയല്ല, ഇഖ്ലാസ് തരണയല്ല, തഖ്വ സൂക്ഷ്മത തരണയല്ല. പിന്നെയോ വൽ അഫാഫ, അല്ലാഹുവേ നീ എനിക്ക് ശരീരത്തിന് ആഫിയത്ത് തരണയല്ല, ആരോഗ്യം തരണയല്ല. വൽ ഗിനാ, സമ്പന്നത തരണയല്ല. അപ്പോൾ ദുന്യാവിലെ രണ്ട് കാര്യം, ആഖിറത്തിലെ രണ്ട് കാര്യമൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. ദുന്യാവും ആഖിറവും മൊത്തത്തിൽ ചോദിക്കുന്ന ഒരു ദുആയാണ്. വിശുദ്ധമായ മുഹറം മാസത്തിലൊക്കെ ചോദിച്ചാൽ വലിയ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ തൗഫീഖാത്തുകൾ നമുക്ക് കിട്ടുന്നൊരു ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ എന്ന ദുആ. അത് മറന്നു പോവണ്ട. അപ്പോൾ ഇതൊക്കെ ഇൻഷാ അല്ലാഹ് മുഹറം മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു തആല പിന്നെ ഒരുപാട് ഇതൊക്കെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതിൻ്റെയൊക്കെ ശ്രേഷ്ഠത നിരവധിയാണ്, നിരവധിയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന സമയത്തൊക്കെ അത് വിശദീകരിച്ച് പറയാം. പിന്നെയോ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അറിയാവുന്ന ദിക്ർ, സ്വലാത്ത്, തസ്ബീഹ്, ദുആ ഇതൊക്കെ അധികരിപ്പിച്ച് ഈ പുണ്യമായ ഒരു വർഷം ഇൻഷാ അല്ലാഹ് എല്ലാത്തിലും നമുക്ക് നന്മയുള്ള ഒരു വർഷമാക്കി മാറ്റണം. അള്ളാഹു അതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മുഹറം മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു തആല പരിപൂർണമായി കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിരവധി പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയൊക്കെ ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫാ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സലാമത്ത് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.